ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അയാൻമോൻ ചേതിക്കിരിക്കുന്നുണ്ട് കേട്ടോ. ചേതിക്കിരിക്കുമ്പോൾ രണ്ട് കോല് കിട്ടിയിട്ട് ഒരു ബക്കറ്റിന്റെ മൂടിയിൽ വെച്ചിട്ട് നല്ല പോലെ ചെണ്ട മുട്ടുകയാണ് നമ്മുടെ അയാൻമോൻ. അപ്പോൾ അയാൻമോന് ഭയങ്കര ഇഷ്ടമാണ് ചെണ്ട മുട്ടുന്നത്. അപ്പോൾ അതിനിടയിൽ എന്നെ കൊഞ്ഞനൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഏച്ചിയാണ്. നാളെ ഏച്ചിയുടെ പിറന്നാളാണ്. അപ്പോൾ അതിന്റെ ഫോട്ടോ ആണിത്. അതിന്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച ഫോട്ടോ ആണ്. കൂടെ അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച പേര് സലിത എന്നാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഏച്ചിക്ക് ഒരു ബർത്ത്ഡേ വിഷ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അയാൻ മോനും നിവാൻ മോനും എന്താ ചെയ്യുന്നത്, അവരെ ഫേവറേറ്റ് ഗെയിം ഉണ്ട് കേട്ടോ, ഇന്ത്യൻ ബൈക്ക് ഗെയിം. അത് കളിക്കാന്ന് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിൽ ഞാനൊരു പല്ലിയെ കൊണ്ട് കൊടുത്തു, പല്ലിയല്ല സോറി, മുതലയെ കൊണ്ട് കൊടുത്തു. അപ്പോൾ മുതലയെ കൊണ്ട് കൊടുത്ത് പേടിപ്പിക്കാൻ നോക്കിയത് ആൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. തെയ്യപ്പറമ്പെന്ന് വാങ്ങിച്ചതാണ്. കുറേ നാൾ അതിനെ കൊണ്ട് കളിച്ച് പിന്നെ ഇന്നാണ് അതെടുത്ത് കളിക്കുന്നത്. അങ്ങനെ അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ചെന്ന് നമ്മുടെ കട്ലക്കറിയൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ കട്ലക്കറി അരച്ച് വെച്ചതാണ്. പിന്നെ കട്ല തന്നെ നമ്മൾ പൊരിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ, ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ കട്ലക്കറി അരച്ച് വെച്ചതും പൊരിച്ചതും നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ രാവിലെ നമ്മൾ മുരിങ്ങക്കായ് പരിപ്പും കൂട്ടി വെച്ചതുണ്ടായിരുന്നേ. അപ്പോൾ അതും നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം ഇതെല്ലാ കറിയും റെഡിയായി കഴിഞ്ഞു. പരിപ്പും മുരിങ്ങയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് രാവിലെ ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ വേറെ എന്താ ഉണ്ടാക്കിയത്, നമ്മൾ അതിന്റെ കൂടെ ഒരു തോരൻ വെച്ചു, വറവ്, കേബേജ് വറവാണ് ഉണ്ടാക്കിയത്. കേബേജ് ക്യാരറ്റൊന്നും ഇടാതെ വെറും കേബേജും പച്ചമുളകും ഉള്ളിയും വെച്ച് ഉണ്ടാക്കിയതാണ്. അതുമാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ ഫുട്ബോൾ കളിക്കാൻ പോയി കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഫുട്ബോൾ കളിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നിവാൻ മോനും പാർവണും ചേർന്നാണ് ഫുട്ബോൾ കളിക്കുന്നത്. ഫുട്ബോൾ കളിക്കാൻ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അയാൻ മോനും ഇഷ്ടമാണ്. പക്ഷേ ഏട്ടന്മാരുടെ കൂടെ കളിക്കുമ്പോൾ അയാൻ മോൻ എന്തെങ്കിലും പരിക്ക് വരുന്നതുകൊണ്ട് അവരുടെ കൂടെ കളിക്കില്ല, ഒറ്റയ്ക്കിരുന്ന് കളിക്കും കേട്ടോ. നമ്മുടെ അയാൻ മോൻ കളിക്കുന്ന ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറിയിരുന്ന് കാണും കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടന്മാരാണ് കളിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഗായ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫുട്ബോൾ ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പിള്ളേർ ഫുട്ബോൾ തകൃതിയായി കളിച്ചുകൊണ്ടിരിക്കുന്നു ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും എക്സാമൊക്കെ തുടങ്ങിയോ? നമ്മുടെ നിവാൻ മോന്റെ എക്സാം കഴിയാറായി കേട്ടോ. രണ്ട് എക്സാമും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. Tata, bye, see you, take care.